ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങൾ നേരെ പോണത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിൽ കയറാൻ കാണാനും ഫീസ് വേണ്ട, വേറെ ഒരുവിധ തരത്തിലുള്ള ക്യാഷും കൊടുക്കണ്ട കേട്ടോ. ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടമാണ്. ഞങ്ങൾ വന്നതുകൊണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവർ ഞങ്ങളുടെ കൂടെ പോരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവരെ പറക്കിയിട്ടാണ് പോണത്. ചാച്ചനും കുട്ടും നേരത്തെ പോയതുകൊണ്ട് അവർ ഏത് ഭാഗത്തു കൂടെ പോയതെന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങളും അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. ഈ കാട്ടിൽ കൂടെ പോകുമ്പോൾ കുറച്ച് പേടിയുണ്ട്. പണ്ട് ഈ കാട് ഞങ്ങളായിട്ട് നല്ല ആത്മബന്ധമായിരുന്നു. ഇപ്പോൾ കാടിന് എന്താണെന്നറിയില്ല, ഞങ്ങളോട് ഇച്ചിരി പിണക്കാണ്. കാരണം കാട്ടുമൃഗങ്ങൾ നല്ലോണമുണ്ട്, ആന ഉൾപ്പെടെയുണ്ട്. ഇങ്ങ് ഈ ഇത്ര താഴത്തേക്ക് ഇതുവരെ ആന ഇറങ്ങിയിട്ട് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ മറ്റുള്ള ജന്തുക്കൾ ഭയങ്കരമായിട്ട് ആക്രമിക്കുന്നുണ്ട് കേട്ടോ. പന്നിയൊക്കെ ഡെയിലിയാണ് ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. അവർ നട്ടു വയ്ക്കുന്ന കാച്ചിൽ, ചേമ്പ്, ചേന ഇതെല്ലാം നശിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. ഒന്നും ഞങ്ങൾക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഇവറ്റങ്ങളെ കണ്ടാൽ പേടിയുണ്ട്. ഈ കുട്ടിപ്പട്ടാളം കൂടുതലുള്ളത് കൊണ്ടാണ്. നമ്മളൊറ്റയ്ക്കാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാം. ഇവരും കൂടി ഉള്ളതുകൊണ്ട് എന്താവുമെന്ന് അറിഞ്ഞുകൂടാ. കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു കാടാണിത്. ആദ്യമൊന്നും ഈ കാട്ടിൽ കൂടെ പോയാൽ ഞങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒറ്റയ്ക്കൊക്കെ നമ്മൾ ഇവിടെ എതിലെ പോയാലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു പോവാനായിട്ട്. പക്ഷേ ഇപ്പം ഭയങ്കര പേടിയാണ് പോവാനായിട്ട്. നല്ല പാമ്പുമൊക്കെ ഉണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇവിടെ, ഇത് ഒന്നുമല്ല. കാട്ടുപന്നി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കപ്പ നട്ടു വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ചുറ്റോറും ഇങ്ങനെ അത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സാരി കൊണ്ട് മറച്ച് കെട്ടിയേക്കാണ്. എന്തായാലും പന്നി എന്തായാലും കയറി കപ്പ മാന്തിക്കൊണ്ട് പോകും. പിന്നെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ, കൊണ്ടുപോവില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. ആ വിശ്വാസത്തിന് പുറത്താണ് ഇതിങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്. ലേശം ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക് പോകാൻ. കണ്ടില്ല, മഞ്ഞൾ ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊന്നും ഇതൊക്കെ കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. മൈമുത്താത്ത അവിടെ നിന്നിട്ട്, മൈമുത്താത്തയാന്ന് തോന്നുന്നു നട്ടതെന്ന് തോന്നുന്നുണ്ട്. മഞ്ഞളൊക്കെ അവിടെ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൈമുത്താത്തോട് ഞങ്ങൾ ചോദിച്ചു, ചാച്ചനും കുട്ടിയും എവിടെ പോയിന്ന്. മൈമുത്താത്ത പറഞ്ഞ് ആ വഴി പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളും ആ വഴി നേരെ വെച്ച് പിടിക്കുകയാണ്. വിനുക്കുട്ടൻ ഓടി കയറി പോകുന്നുണ്ട്. വിനുക്കുട്ടൻ ഇനിയിപ്പോൾ അവരെ വിളിക്കാൻ പോകാൻ തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ഉറക്കെ വിളിച്ചാലേ ഇനി കേൾക്കുള്ളൂ. ആ ആ കാണുന്ന കുഴിയിലാണ് കേട്ടോ ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടം. ഇവിടെ ഈ ഒരു വെള്ളച്ചാട്ടത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അങ്ങനെ വറ്റാറില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മൾ പറയില്ലേ, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്, ചിറാപൂഞ്ചിയിലാണെന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ അങ്ങനെ അങ്ങനെ വറ്റി വരണ്ട് പോവാറില്ല. ഒരു ഇത്തിരി ഉറവയെങ്കിലും എപ്പോഴും ഉണ്ടാവലുണ്ട് അവിടെ. ഇതുവരെ കുട്ടുവിനെ ചാച്ചനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ ഞങ്ങൾ വിളിച്ച്, പക്ഷെ അവരേത് ഭാഗത്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായാലും വേണ്ടില്ല, ഞങ്ങളങ്ങ് നടന്നു പോവാണ്. ദാ കാണുന്നത് നമ്മുടെ കുട്ടും ചാച്ചനും അവിടെയുണ്ട്. ഇതാണ് ഞങ്ങളുടെ വെള്ളച്ചാട്ടം കേട്ടോ, ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടം. ഫീസൊന്നും കാണണ്ട. ഇവിടെ ഇവിടെ കുളിക്കാൻ നല്ല സുഖമാണ്. ഇവിടെ നമുക്ക് തുണി അലക്കാം. പണ്ടൊക്കെ ഇവിടെ ഇതിൻ്റെ താഴെ കൂടെ തോടൊക്കെ ഉണ്ട് കേട്ടോ. ഈ തോട്ടിൽ ഞങ്ങൾ ആദ്യം ഞങ്ങൾ തുണിയെല്ലാം വിരിച്ചിടും. എന്നിട്ട് ശേഷം കുളിച്ചിട്ട് ഞങ്ങൾ ഉണങ്ങിയ തുണി കൊണ്ടൊക്കെ പോകും. ഈ പാറയുടെ മേളിലായിട്ട് കേട്ടോ മൂ രണ്ട് കുഴിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര എന്തെന്നാ പറയുക, അതൊരു വ്യക്തിയുടെ സ്ഥലമാണ് ഈ കാണുന്നത്. പകുതി ഫോറസ്റ്റ് ആണെങ്കിലും അതിൻ്റെ പകുതിയായിട്ട് ഇതിനിടയിൽ കൂടിയൊക്കെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഈ പാറയുടെ മേളിലായിട്ട് രണ്ട് കുഴിയുണ്ട്. ആ കുഴിയിലാണ് ഈ ഒരു പ്രദേശവാസികൾ കംപ്ലീറ്റ് വെള്ളം എടുക്കുന്നത്. കാരണം നല്ല ഒരിക്കലും അതങ്ങനെ വറ്റാറില്ല. കാരണം ഉറവയായിട്ടും ഉറവയായിട്ട് എപ്പോഴും ഇങ്ങനെ ഓസിക്കൂടെ ഇങ്ങനെ നമ്മൾ വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് വെള്ളം തരുന്നത് ഇവിടുത്തെ ഒരു വ്യക്തി, ഇവിടുത്തെ ബാപ്പുട്ടിയാക്കാന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്ഥലമാണ് കേട്ടോ. ഇന്നേ വരെ ഞങ്ങളോട് ഇവിടുത്തെ കുടിവെള്ളം എടുക്കരുത് എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വെള്ളം എടുക്കുന്നത് ഞങ്ങൾ ഇവരുടെ ഈ പറമ്പിൽ, അവരുടെ പറമ്പിൽ കുഴി കുഴിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് വെള്ളം എടുക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങളുടെ ഏരിയ എന്ന് പറയണത് ഒരുപാട് എന്തെന്നാ പറയുക, അത്ര കഷ്ടപ്പെട്ട് പണ്ടൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് ജനങ്ങൾ ജീവിച്ചിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. വിറകോ തേങ്ങയോ ഒന്നുമില്ലാത്തൊരു ഏരിയയാണിത്. അപ്പം ഞങ്ങൾ ഈ വ്യക്തികളുടെയൊക്കെ സ്ഥലത്തു നിന്നാണ് അധികവും, അല്ലെങ്കിൽ അവർ ഞങ്ങൾക്ക് വിറകും മടലും ചൂട്ടൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് തരുവും, അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഞങ്ങൾ എടുക്കുകയും ചെയ്യും കേട്ടോ. അത് വേറൊരു കാര്യം. പക്ഷേ ആ ഒരു വ്യക്തി ഇന്നേ വരെ ഞങ്ങളടുത്ത് ഈ വെള്ളത്തിൽ കുളിക്കരുതെന്നോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ പറമ്പിൽ കയറരുതെന്നോ ഒരിക്കലും അയാൾ ഇന്നേ വരെ ഈ നിമിഷം വരെ അയാൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്ക് ഇവിടെ കയറാൻ. ഇതൊക്കെ ഈ കാണുന്നതെല്ലാം അയാളുടെ സ്ഥല സ്ഥലമാണ്. അതിലൂടെയാണ് ഞങ്ങൾ ഈ പോണതും കുളിക്കണതും വെള്ളം എടുക്കണതും ഒക്കെ. പക്ഷേ ഭയങ്കര ബഹുമാനമാട്ടോ അയാളോട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെ മനുഷ്യരൊന്നും നമ്മളെ പറമ്പിൽ കയറിയാൽ നമ്മൾ അത് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ വഴി കൂടെ വേറൊരാൾ പോവുകയെ അവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുകയോ അപ്പോഴൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അവരെ ചീത്ത പറയുന്നൊരു ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ ഇവിടുത്തെ ഈ വ്യക്തി, ഞാൻ പറഞ്ഞ ഈ ബാപ്പുട്ടിയൊക്കെ ഇപ്പം അയാളുടെ മോനാന്ന് തോന്നുന്നു നോക്കി നടത്തുന്നത്. അയാൾക്ക് ഇത്തിരി വയസ്സായി, മലയിലൊന്നും കയറി വരാൻ പറ്റത്തില്ല. അപ്പം അയാളുടെ മോനാന്ന് തോന്നുന്നു നോക്കി നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സ്ഥലത്ത് വരുന്നത് നല്ല സ്വാതന്ത്ര്യമാണ് ഞങ്ങൾക്ക്. എപ്പോഴും ആ മനുഷ്യനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അയാളുടെ ഒരു കാരുണ്യത്തിലാണ് ഞങ്ങൾ ഇത്രയും പ്രദേശവാസികൾ വെള്ളം കുടിക്കുന്നത്. കാരുണ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, അയാളുടെ ഔദാര്യം എന്ന് വേണം പറയാനായിട്ട്. അയാൾ ഇവിടുന്ന് വെള്ളം എടുക്കരുത്, ഞങ്ങളെ സ്ഥലത്ത് കയറരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടമാണ്. പക്ഷേ അയാൾ ഞങ്ങളോട് അങ്ങനെ പറയില്ല എന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. എന്തായാലും ദൈവം അയാൾക്ക് സ്വർഗം കൊടുക്കട്ടെ എന്ന്, അയാൾക്കും അയാളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ വെള്ളച്ചാട്ടം. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ കിടക്കുന്ന എല്ലാവരും നല്ല പോണ എൻജോയ് ചെയ്യുന്നുണ്ട്. നാളെ പനി പിടിക്കുക എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. കണ്ടില്ലേ, ഓരോരുത്തർ വെള്ളത്തിൽ കിടക്കുകയാണ്. പക്ഷേ ഈ വെള്ളം ഇത്രയല്ല കേട്ടോ. കാരണം നമ്മൾ ഇത് കുറഞ്ഞ് നല്ല കലക്ക വെള്ളം, നല്ല മലയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല കലക്ക വെള്ളമാണ് വരാറ്.
കുട്ടു അച്ചാച്ചനും നല്ല കളിയിലാണ്. കുട്ടു പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടുവിനെ നിയന്ത്രിക്കാനേ പറ്റില്ല. അതുകൊണ്ട് കുട്ടുവിനെ അച്ഛ ചാച്ചനെ ഏൽപ്പിച്ചു കൊടുത്തേക്കുക. കാരണം കുട്ടു ഞങ്ങളെ കൂടെ കൂടി ശരിയാവില്ല, ഞങ്ങൾക്ക് ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പോൾ ഒത്തിരി മഴ കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ വഴിക്ക് കയറിയത്. കാരണം ഒത്തിരി നല്ല പോലെ നല്ല മഴ പെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം നല്ല കലങ്ങും. അപ്പോൾ അത്ര വലിയ ഒരു സുഖമില്ല കുളിക്കാനായിട്ട്. കാരണം ഒത്തിരി മലയിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല കലക്കലുള്ള വെള്ളമായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഇറങ്ങാനും ഇത്തിരി ബുദ്ധിമുട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി തെളിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങോട്ട് കയറിയത്. അതുകൊണ്ട് കണ്ണാടി പോലെ കാണാൻ പറ്റുന്നത്. ഈ ഈ തോട് നല്ല കുറേ താഴത്തേക്കുണ്ട് കേട്ടോ. നല്ല സുഖമാണ് നമുക്കിവിടെ കുളിക്കാനായിട്ട്. പണ്ട് നമ്മൾ പണ്ട് ഇവിടെയൊക്കെ എല്ലാവരും എപ്പോഴും വരും. ഇപ്പോൾ ഈ ജന്തുക്കൾ, ഇഴജന്തുക്കളും പിന്നെ ഈ എന്താ ആനയുടെയും പിന്നെ പുലിയുടെയും കടുവയുടെയൊക്കെ ഒരു അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കയറാത്തത് ഈ സ്ഥലത്തൊക്കെ. വലിയ നല്ല നമ്മൾ ഫസ്റ്റ് നമ്മൾ പറയില്ലേ, നല്ല വലിയ മഴയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ തോട്ടിൽ കൂടെ ചിലപ്പോൾ പാമ്പ്, മലമ്പാമ്പൊക്കെ അല്ലേ, മലമ്പാമ്പൊക്കെ ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരും കേട്ടോ. അപ്പം ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ, ഞാൻ അവിടെ ഉണ്ടാ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പാമ്പ് കയറി വന്ന് അത് പിന്നെ തിരിച്ച് പിന്നെ നമ്മൾ തിരിച്ച് നമ്മൾ വീടൊക്കെയുള്ള സ്ഥലത്ത് കൂടെ ഇഴഞ്ഞു വന്നു. പിന്നീട് നമ്മൾ ഫോറസ്റ്റിനെ ഇൻഫോം ചെയ്ത് അവർ വന്നിട്ടാണ് പിന്നെ പാമ്പിനെയൊക്കെ മലമ്പാമ്പിനെയൊക്കെ കൊണ്ടുപോയത്. അങ്ങനെ ചില സിറ്റുവേഷൻസൊക്കെ വരാറുണ്ട്. ഇപ്പം ഞങ്ങൾ ഇത്തിരി വെയിലുള്ളത് കൊണ്ട് കയറിയത് കൊണ്ട് നമുക്ക് കണ്ണ് കാണാം. അതുകൊണ്ട് പിന്നെ വലിയൊരു കുഴപ്പമില്ല. പക്ഷേ ഈ പിള്ളേരുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ലേശം ബുദ്ധിമുട്ട്. നമുക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഓടാം. ഈ പിള്ളേരെ എടുത്തിട്ടുള്ള ഓടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരമൊന്നും അധികം നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് പോരാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഈ പിള്ളേർ പോരാത്ത കാരണം കൊണ്ടാണ് ഞങ്ങളും അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. കുട്ടൂനെ വിളിച്ചണക്കെ കുട്ടൂന് ഭയങ്കര ബുദ്ധിമുട്ട് വെള്ളത്തിൽ നിന്ന് കയറാൻ. ഒരു രക്ഷയില്ല കേട്ടോ അവനെ കൊണ്ട്. അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാന്ന് തോന്നുന്നു കളിക്കുന്നത്. ചാച്ചൻ കുറേ വിളിക്കുന്നുണ്ട്, ചാച്ചൻ കയറി നിന്ന് വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ. ഒരു രക്ഷയില്ല അവനെയും കൊണ്ട്. ബാക്കിയുള്ളവരെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അവർ ഇത്തിരി മുതിർന്നതായതുകൊണ്ട് അവർ തീരെയും പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഇവിടെ ഓരോരുത്തർ കിടന്നും ഇരുന്നിട്ടൊക്കെയാണ് വെള്ളത്തിൽ കുളിക്കുന്നത്. നാളെ പനി പിടിക്കുമോ എന്തോ ഇല്ലെന്നൊന്നും ദൈവത്തിനറിയാം. എന്തോ ഭാഗ്യത്തിന് പനിയൊന്നും ആർക്കും വന്നില്ല എന്ന് തോന്നുന്നു. വിളിച്ചണക്കെ ആരും ഞങ്ങളുടെ കൂട്ടത്തിൽ വരാൻ ഒരു സമ്മതവും പറയുന്നില്ല. ഇവിടെ ഒരുപാട് വ്യക്തികൾ വരാറുണ്ട് കേട്ടോ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ഫോട്ടോസ് എടുക്കാൻ ഒരുപാട് ന്യൂ കപ്പിൾസുകളൊക്കെ വരാറുണ്ട്. കാരണം നല്ല വെള്ള വെള്ളപ്പം പോകാനാണ് നല്ല ഭംഗി അവിടെ. എന്തായാലും വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോയും വീഡിയോ എടുത്ത് ഞങ്ങളങ്ങ് തകർക്കും. എന്തായാലും വീട്ടിലെ ജസ്റ്റ് ഒരു സ്ലോ മോ എന്ന് വിചാരിച്ച് ഞങ്ങൾ സ്ലോ മോഷനൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര പറയുകയാണ് വെള്ളച്ചാട്ടം കണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വന്തം വെള്ളച്ചാട്ടം ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാം.